പുതിയ വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ്, ഇന്നലെ കഴിഞ്ഞ സമ്മർ സ്ലാം രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷം റോമൻ റീൻസിന് ഡബ്ല്യു ഡബ്ല്യുവിന് നേടിക്കൊടുക്കാൻ സാധിച്ചിട്ടുള്ള വമ്പൻ വരുമാനത്തെ സംബന്ധിച്ചാണ്. Roman Reigns എന്ന് പറയുന്ന പേര് പ്രൊഫഷണൽ റെസ്ലിംഗ് ഇൻഡസ്ട്രിയിൽ എത്രത്തോളം പ്രശസ്തനാണ് അല്ലെങ്കിൽ പ്രശസ്തമാണ് എന്നുള്ളത് ഒരിക്കൽ കൂടി അടിവരയിടുന്ന ഒരു വലിയൊരു അച്ചീവ്മെൻറ്റാണ് റോമൻ റീൻസിൻ്റെ തിരിച്ചുവരവിന് ശേഷം Roman Reigns സ്വന്തമാക്കിയിരിക്കുന്നത്. അപ്പോൾ സമ്മർ സ്ലാമിൽ റോമൻ റീൻസിൻ്റെ തിരിച്ചുവരവ് നടക്കും എന്നുള്ളത് ഏകദേശം ഉറപ്പായിരുന്നു. അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും wwwe ചെയ്തിട്ടുണ്ടായിരുന്നു. റോമൻ റീൻസിൻ്റെ റിട്ടേൺ ആ മൊമെൻ്റൊക്കെ കഴിഞ്ഞ് സമ്മർ സ്ലാം കഴിഞ്ഞ ഉടനെ തന്നെ റോമൻ റീൻസിൻ്റെ പേര് വെച്ചിട്ടുള്ള ഒരു മെർച്ചൻഡൈസ് wwwe പുറത്തേക്ക് വിടുകയുണ്ടായി. അതായത് റോമൻ റീൻസിൻ്റെ പേരിലുള്ള ഒരു ചാമ്പ്യൻഷിപ്പ് ബെൽറ്റ് റോമൻ റീൻസിൻ്റെ ആ ലോഗോയൊക്കെ കൊടുത്തുകൊണ്ടുള്ളത്. ആ ചാമ്പ്യൻഷിപ്പ് ബെൽറ്റിൻ്റെ ഒരു തുക അവർ ഈടാക്കുന്നത് അറുന്നൂറ് ഡോളർ മാത്രമായിരുന്നു, യു എസ് ഡോളർ. ആകെ ആയിരത്തി മുന്നൂറ്റി സംതിങ് ഒരു ടൈറ്റിലുകൾ മാത്രമാണ് ആദ്യം അവർ വിൽപ്പനയ്ക്ക് വെച്ചത്. അത് ഒരു മണിക്കൂറിനുള്ളിൽ വിറ്റഴിഞ്ഞു. അപ്പോൾ ഇന്ത്യൻ രൂപയിലേക്ക് കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ ആറ് കോടിക്ക് മുകളിൽ ഒരു വരുമാനമാണ് അതിലൂടെ ഡബ്ല്യു ഡബ്ല്യുവിന് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. അതിൽ ചെറിയൊരു അംശം റോമൻ റീൻസിന് കിട്ടും. അതായത് വലിയൊരു തുക ഡബ്ല്യു ഡബ്ല്യുയുടെ ആ ഒരു പ്രോഫിറ്റിലേക്കാണ് പോകുക എന്നുണ്ടെങ്കിലും ഈ റോമൻ്റെ പേര് ഉപയോഗിച്ചുകൊണ്ടാണ് അവർ ഇത് സെൽ ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ആ മെർച്ചൻഡൈസിൻ്റെ ഒരു ശതമാനം റോമൻ റീൻസിന് കിട്ടും. അപ്പോൾ Roman Reigns എന്ന് പറയുന്ന പേരിന് റെസ്ലിംഗ് ഇൻഡസ്ട്രിയിൽ അല്ലെങ്കിൽ ലോകത്തിൽ തന്നെ എത്രത്തോളം ഒരു ഒരു സ്വാധീനം ചെലുത്താൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു പക്ഷേ വർഷങ്ങൾ എടുത്താലും ഈ ഒരു റെക്കോർഡ് തകർക്കാൻ ഇനി ആർക്കും സാധിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം അത്രയും വലിയൊരു ഫാൻ ഫോളോയിങ് ഇപ്പോൾ തന്നെ Roman Reigns ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഒരൊറ്റ മണിക്കൂർ കൊണ്ട് ആയിരത്തി മുന്നൂറിലധികം ആ ടൈറ്റിൽ ബെൽറ്റ് വിറ്റഴിച്ച് അത് സെൽ ഔട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് ഒരു പ്രത്യേക കഴിവ് തന്നെ വേണം. അപ്പോൾ റോമൻ റീൻസിന് എന്തുകൊണ്ട് wwwe ഇത്രയും വലിയൊരു പുഷ് കൊടുക്കുന്നു എന്നുള്ളതിന് നമുക്കൊരു തെളിവും കൂടി മുന്നോട്ട് വെക്കാൻ സാധിക്കുന്നു. റോമൻ റീൻസിനെ കാണാനും റോമൻ റീൻസിൻ്റെതായ മെർച്ചൻഡൈസുകൾ മേടിക്കാനും ഒരു പറ്റം ആളുകൾ ക്യൂവിലാണ്. അതായത് ഈ ടൈറ്റിൽ വാങ്ങാൻ സാധിക്കാത്ത ഒരു പറ്റം ആരാധകർ വേറെയും ഉണ്ടാകും. അപ്പോൾ അവർക്ക് വേണ്ടി പിന്നെയും wwwe merchandise ഇറക്കും, അതും വിറ്റഴിക്കപ്പെടും. അപ്പോൾ റോമൻ റീൻസിന് ഇത്രയും ഒരു ഫാൻ ഫോളോയിങ് ഉള്ളത് കൊണ്ട് തന്നെയാണ് റോമൻ റീൻസിലൂടെ വലിയൊരു വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്നത്. ഇത്രയും വരുമാനം കിട്ടുന്ന സൂപ്പർ സ്റ്റാറിന് ഇനിയും പുഷ് കൊടുത്തില്ലെങ്കിൽ മാത്രമേ അത്ഭുതമുള്ളൂ. ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന മറ്റൊരു അപ്ഡേറ്റ്, റോമൻ റീൻസിനെ ഡബ്ല്യു ഡബ്ല്യുയുടെ ഇൻറ്റേർണൽ റോസ്റ്ററിൽ ഒരു ഫേസ് ക്യാരക്ടറായിട്ടാണ് അവർ not ചെയ്തിരിക്കുന്നത്. അപ്പോൾ Roman Reigns ഒരു ഫേസ് ക്യാരക്ടറാണ്. ടൈറ്റിൽ മത്സരങ്ങളിൽ പരാജയപ്പെട്ട ഡെമിൻ പ്രീസ്റ്റ്, റിയ റിപ്ലി തുടങ്ങിയവരെയൊക്കെ ഒരു ഫേസ് ക്യാരക്ടേഴ്സ് ആയിട്ടാണ് wwwe ഇപ്പോൾ അവരുടെ ഇൻറ്റേർണൽ റോസ്റ്ററിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ശനിയാഴ്ച നടക്കാൻ പോകുന്ന സ്മാക്ഡൗൺ എപ്പിസോഡിൽ Roman Reigns അപ്പിയർ ചെയ്യുന്നുണ്ട് എന്നുള്ളതും ഏകദേശം ഉറപ്പായിട്ടുണ്ട്. റോമൻ റീൻസിനെ അഡ്വർടൈസ് ചെയ്യുന്നു എന്നുള്ള ഒരു രീതിയിലുള്ള ഒരു അപ്ഡേറ്റുകളും നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ റോമൻ റീൻസിൻ്റെ ഒരു തിരിച്ചുവരവ്, റോമൻ റീൻസും നിലവിലെ സോളോ സിക്കോവയുടെ ബ്ലഡ് ലൈൻ ഗ്രൂപ്പും തമ്മിലുള്ള ഒരു സ്റ്റോറി അത് തന്നെയാണ് സ്മാക്ഡൗണിലൂടെ നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ റോമൻ റീൻസിലൂടെ സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്ന ഈ ഒരു വലിയൊരു അച്ചീവ്മെൻറ്റിനെ സംബന്ധിച്ച്, ഈ ഒരു വലിയൊരു വരുമാനത്തെ സംബന്ധിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.